ഈ ലോകത്തിൽ രണ്ട് തരത്തിലുള്ള അവബോധം കൊണ്ടാണ് മനുഷ്യർ ജീവിക്കുന്നത്. അതായത് മനുഷ്യർക്ക് രണ്ട് തരത്തിലുള്ള ബോധങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒന്ന് ഡോണർ കോൺഷ്യസ്നെസ്, മറ്റേത് റിസീവർ കോൺഷ്യസ്നെസ്. ഇത് നമ്മുടെ ഇമോഷൻ്റെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾ മറ്റുള്ളവരുമായുള്ള ബന്ധത്തിൽ ഇമോഷൻസിൻ്റെ കൊടുക്കൽ വാങ്ങൽ ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് അവരെ ഇമോഷണലി പോസിറ്റീവ് ആക്കുവാൻ വേണ്ടിയാണോ, അതോ അവർ കാരണം നിങ്ങൾ ഇമോഷണലി പോസിറ്റീവ് ആകുവാൻ ശ്രമിക്കുകയാണോ ചെയ്യുന്നത്? ഇതിനനുസരിച്ചാണ് ഒരു മനുഷ്യ സമൂഹത്തിനിടയിൽ നിങ്ങളുടെ പദവി എവിടെയാണെന്നുള്ളത് തീരുമാനിക്കപ്പെടുന്നത്. നിങ്ങളൊരു ഇമോഷണൽ റിസീവർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാ മനുഷ്യരിൽ നിന്നും നിങ്ങൾ സന്തോഷവും സമാധാനവും ആദരവും എല്ലാം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കും. അങ്ങനെയെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ പല സ്ഥലങ്ങളിൽ നിന്നും അതൊന്നും ലഭിക്കാതെ വരികയും അപ്പോഴെല്ലാം നിങ്ങൾ ദുഃഖിക്കുകയും ചെയ്യുന്നുണ്ടായിരിക്കും. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ ഇമോഷൻസ് മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് മറ്റുള്ളവരുടെ ദയാദാക്ഷിണ്യത്താലാണ്. ഇങ്ങനെ മറ്റുള്ളവരുടെ ദയയിൽ നിങ്ങളുടെ ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് മറ്റുള്ളവർ നിങ്ങളെ അവഗണിക്കുന്ന ഓരോ നിമിഷത്തിലും ദുഃഖം അനുഭവിക്കേണ്ട അവസ്ഥ വരും. മാത്രമല്ല, എപ്പോഴും സന്തോഷത്തെയും സമാധാനത്തെയും എല്ലാം ആസ്വദിക്കുവാൻ വേണ്ടിയും സ്വീകരിക്കുവാൻ വേണ്ടിയും മാത്രം നടക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾക്കിടയിൽ വലിയ വിലയൊന്നും ഉണ്ടായിരിക്കുകയുമില്ല. എന്നാൽ നിങ്ങളൊരു ഇമോഷണൽ ഡോണർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാ മനുഷ്യർക്കും നിങ്ങളിൽ നിന്ന് അങ്ങോട്ട് സന്തോഷവും സമാധാനവും മറ്റും കിട്ടുകയാണ് ചെയ്യുക. നിങ്ങൾ ആരുമായി ഇടപഴകുമ്പോഴും നിങ്ങൾക്ക് എന്താണ് ഇമോഷണലി അനുഭവപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ അധികം ചിന്തിക്കാതിരിക്കുകയും നിങ്ങൾക്ക് എങ്ങനെ മറ്റുള്ളവരെ ഇമോഷണലി ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന വ്യക്തിയായി മാറാൻ ശ്രമിക്കൂ. അങ്ങനെയുള്ള വ്യക്തികളെയാണ് ഇമോഷണൽ ഡോണേഴ്സ് എന്ന് വിളിക്കുക. നിങ്ങൾ അങ്ങനെയുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾക്കിടയിൽ നിങ്ങളൊരു ഹീറോ തന്നെയായിരിക്കും. ഒരു ഉദാഹരണം പറയാം. അഞ്ചാറ് പേർ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലേക്ക് നിങ്ങൾ കൂടി കയറി ചെല്ലുകയാണെന്ന് വിചാരിക്കുക. ആ കയറി ചെല്ലുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ഇമോഷൻസിനെ ഒന്ന് ഒബ്സർവ് ചെയ്യുക. നിലവിൽ ദുഃഖിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വലിയ സന്തോഷത്തിലൊന്നും അല്ലാതിരിക്കുന്ന നിങ്ങൾ ആ നാലാളുടെ ഇടയിലേക്ക് കയറി ചെല്ലുമ്പോൾ സന്തോഷം അനുഭവിക്കുകയാണോ ചെയ്യുന്നത്, അതോ നിലവിൽ വലിയ സന്തോഷത്തിലൊന്നും അല്ലാത്ത ആ നാലാളുകൾക്ക് നിങ്ങൾ കടന്നു ചെന്നപ്പോഴേക്കും സന്തോഷമുണ്ടാവുകയാണോ ചെയ്തത്? ഇതൊന്ന് ഗഹനമായി ചിന്തിച്ചു നോക്കൂ. അതായത് ചെറിയൊരു ഗ്രൂപ്പിനകത്തേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ സന്തോഷം അവരിലേക്ക് ഒഴുകുകയാണോ അതോ അവരുടെ സന്തോഷം നിങ്ങളിലേക്ക് ഒഴുകുകയാണോ ചെയ്യുന്നത് എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങളുടെ സന്തോഷം അവരിലേക്ക് ഒഴുകുകയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളൊരു ഹീറോ ആണ്. എന്നാൽ അവരുടെ സന്തോഷത്തെയും കൂടെ നിങ്ങൾ കൺസ്യൂം ചെയ്യുകയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളൊരു ഇമോഷണൽ യാചകനാണ്. ഞാൻ സന്തോഷത്തിൻ്റെ കാര്യം ഒരു ഉദാഹരണത്തിന് പറഞ്ഞു എന്ന് മാത്രം. മറ്റേത് ഇമോഷൻസ് ആണെങ്കിലും ഇതിങ്ങനെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ നിങ്ങൾ ഇടപെടുന്ന സ്ഥലങ്ങളിലെല്ലാം നിങ്ങളൊരു ഇമോഷണൽ ഡോണർ ആയി മാറൂ, ഇമോഷണൽ ബെഗർ ആകാതിരിക്കൂ. എങ്കിൽ നിങ്ങളുടെ ജീവിതം അന്തസ്സുള്ളൊരു ജീവിതമായിരിക്കും.